അതിദരിദ്ര നിർമ്മാർജ്ജനത്തിലേക്കുള്ള പ്രവർത്തനങ്ങളിൽ സംസ്ഥാനത്ത് ഏറ്റവും മോശം പ്രവർത്തനം ഇടുക്കി ജില്ലയിൽ. ജനുവരി 15 വരെയുള്ള കണക്ക് പ്രകാരം ജില്ലയിൽ കണ്ടെത്തിയ 2665 അതിദരിദ്രരിൽ 1536 പേരെ മാത്രമാണ് മോചിപ്പിക്കാൻ സാധിച്ചത്. 57.64% എന്നാണ് കണക്ക്. സംസ്ഥാനത്തെ ഏറ്റവും മോശം പ്രവർത്തനമാണ് ഇടുക്കിയുടേത്.
ജില്ലയിലെ ഭൂപ്രശ്നങ്ങളാണ് പ്രവർത്തനത്തിന് തടസ്സമായി നിൽക്കുന്നതെന്ന് തദ്ദേശ വകുപ്പ് അധികൃതർ പറഞ്ഞു. ഭക്ഷണം, ആരോഗ്യം, വാസസ്ഥലം, വരുമാനം എന്നിവയിലാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനം ലക്ഷ്യമിടുന്നത്. ഇതിൽ വാസസ്ഥലം ഒരുക്കുന്നതിലാണ് ജില്ല ഏറ്റവും പിന്നിൽ നിൽക്കുന്നത്. സീറോ ലാൻഡിൽ ഉൾപ്പെട്ടവർക്ക് സ്ഥലം കണ്ടെത്തി നൽകാത്തത്, പട്ടയ നടപടികൾ പൂർത്തിയാക്കാത്തത്, നിർമ്മാണ നിരോധനം എന്നിവയാണ് ഭൂപ്രശ്നത്തിൽ ചൂണ്ടിക്കാട്ടുന്നവ. ജില്ലയിൽ അതിദരിദ്രരുടെ പട്ടികയിൽ ഉൾപ്പെടാതെ നിൽക്കുന്നവർ ഇനിയുമുണ്ടെന്ന ആക്ഷേപവുമുണ്ട്. അടിസ്ഥാന രേഖകളില്ലാത്തവർക്ക് രേഖകൾ ലഭ്യമാക്കുന്നത്, കുടുംബശ്രീ പദ്ധതി വഴി സ്വയം തൊഴിൽ നൽകുന്നത് തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി ജില്ലയിൽ പ്രധാനമായും നടന്നത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട റവന്യൂ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ജില്ലാ കളക്ടറുടെയും പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടറുടെയും നേതൃത്വത്തിൽ യോഗം ചേർന്നു. പ്രവർത്തനങ്ങൾ കൂടുതൽ ഏകോപിപ്പിക്കുമെന്നാണ് യോഗ തീരുമാനം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.